കുറേ ആൾക്കാർ ഊട്ടിയിൽ ചെറിയ സെന്റിലുള്ള സ്ഥലം ചോദിച്ചിരുന്നു അല്ലേ?
അതെ അതെ അതെ.
എത്ര സെന്റൊക്കെ ചോദിക്കാറ്?
ഇത് 6 സെന്റ് 5 സെന്റൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ആ അതെ.
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഇത് 6 സെന്റ് സ്ഥലമാണ്.
ആ,
അത് ഊട്ടിയിൽ നിന്ന് ബോട്ട് ഹൗസിൽ നിന്ന് 3 കിലോമീറ്റർ ആ അത്ര ഡിഫറൻ്റ് ഉള്ളൂ.
വരുന്നുള്ളൂ. ആ,
പിന്നെ ഇതിന് 3 സെന്റ് ബിൽഡിംഗ് അപ്രൂവൽ നിലവിൽ റെഡിയാണ്.
റെഡിയാണ്.
1200 സ്ക്വയർ ഫീറ്റ് അപ്രൂവൽ നിലവിൽ റെഡിയാണ്.
ഒരു
നീ ബിൽഡിംഗ് ചെയ്താൽ മതി, വേറെ തടസ്സം കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് റെഡിയാണ്.
ചെയ്താൽ മതി, ഒന്നുമില്ല. ആ, പിന്നെ അത് മാത്രമല്ല കേട്ടോ, വെള്ളത്തിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്,
വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ തടസ്സമൊക്കെ വെള്ളത്തിന് പ്രശ്നമല്ല.
ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത് സെന്റിന് എത്ര ചോദിക്കുന്നത്?
ഇത് ടോട്ടൽ 50 ലക്ഷം പറയുന്നത് ഈ 6 cent last final rate.
ആ, Final rate 50 ലക്ഷം.
ആ ആ ആ അതാ പറയാം, നമ്മളൊന്നും മറച്ചിട്ടൊരു കാര്യമില്ല.
നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോ തന്നെ പറയും, മറിച്ച് ചെയ്യില്ല.
എന്ന് വെച്ചാൽ ആ ഇതെന്ന് വെച്ചാൽ ഇത് ഊട്ടിയിൽ നിന്ന് അടുത്തായതുകൊണ്ടാണ് ആകെ.
അതിലുള്ള എൻക്വയറി ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടല്ലേ. അത് മാത്രമല്ല, പിന്നെ ചെറിയ സ്ഥലമാണ്, ഇത് ചെയ്യാൻ പറ്റില്ലേ,
ആ അതെ, ആ റിസോർട്ടും ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ പറ്റും. നല്ല നല്ല ഒരു മുകളിലാണ്, അത്യാവശ്യം നല്ല മഞ്ഞ് തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്ന തടസ്സം നല്ല വ്യൂ കിട്ടും.
വ്യൂ കിട്ടും, ടോപ്പാണ്.
ഏറ്റവും ടോപ്പാണ്. ആ
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ.
നമ്മൾ വിളിച്ചാൽ മതി. അതെ.